എല്ലാ സുഹൃത്തുക്കൾക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയയിൽ വീഡിയോ ചെയ്യാൻ തുടങ്ങിയിട്ട് വളരെ കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൂ. അപ്പോഴേക്കും വീട് വെക്കാനുള്ള വരുമാനമൊക്കെ ആയോ എന്നാണ് പലർക്കും തോന്നുന്ന സംശയം. എന്നാൽ ആ സംശയം ഞാൻ തീർത്തുതരാം. അതിനു മുന്നായിട്ട് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന കല്ലുപയോഗിച്ച് വീട് പണിതവരാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഇതിനെക്കുറിച്ച് അറിയാൻ വേണ്ടി മാത്രമാണ്. എന്തായാലും ഞാൻ എനിക്കറിയുന്ന കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം കേട്ടോ. അതൊരു പക്ഷേ ഇതുപോലെ വീട് പണിയാൻ ആഗ്രഹിക്കുന്നവർക്കും വീട് പണി തുടങ്ങിയവർക്കുമല്ല ഒരു ഉപകാരമായിരിക്കും. ആദ്യം തന്നെ പറയാം, ഇതെന്റെ വീടല്ല സുഹൃത്തുക്കളെ, ഇതെന്റെ അളിയന്റെ വീടാണ്. അളിയൻ ഒരു ഉസ്താദാണ് കേട്ടോ. ഉസ്താക്കന്മാരുടെ വരുമാനമൊക്കെ നിങ്ങൾക്ക് അറിയാലോ. വളരെ ചെറിയ ശമ്പളത്തിൽ നിന്ന് സ്വരൂപിച്ച പൈസ കൊണ്ട് നാനൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് വീടാണ് പണിയുന്നത്. ചെലവ് ചുരുക്കി എങ്ങനെ വീട് പണിയാമെന്ന അന്വേഷണത്തിലൊടുവിൽ അളിയൻ എത്തിയത് ഈ ഇന്റർലോക്ക് ബ്രിക്ക് എന്ന ഈ ലോക്ക് കട്ടിലാണ് കേട്ടോ. ഈ കല്ലുകൊണ്ട് ചുമരിട്ട് കഴിഞ്ഞാൽ ഇതിന്റെ സിമെന്റ് ഉപയോഗിച്ച് തേക്കാതെ നേരിട്ട് പുട്ടിയിട്ടുകൊണ്ട് ഫിനിഷ് ചെയ്യാൻ പറ്റുമെന്നാണ് അളിയൻ പറയുന്നത്. അത് ശരിയാണെന്നാണ് എനിക്കും തോന്നിയത്. കാരണം നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും അത്രയ്ക്കും ഫിനിഷിംഗ് ആണ് ഈ ചുമരുകൾക്ക്. പിന്നെ പണിക്കൂലി, ഒരു കട്ടയ്ക്ക് പത്ത് രൂപ കണക്കിലാണ് ഇവരുടെ പണിക്കൂലി. അങ്ങനെ നോക്കുമ്പോൾ നാലായിരം കല്ലാണ് ഈ വീടിന് ആവശ്യം വരുന്നത്. അപ്പൊ നാലായിരം ഇൻറ്റു പത്ത് വെറും നാൽപ്പതിനായിരം രൂപ മാത്രമേ ഈ വീടിന്റെ ചുമരുകൾ കെട്ടാൻ വേണ്ടി മാത്രം പണിക്കൂലി വരുന്നുള്ളൂ കേട്ടോ. പിന്നെ സിമെന്റ് ഇപ്പൊ നിലവിൽ ഈ കാണുന്ന രൂപത്തിലാക്കിയെടുക്കാൻ വെറും രണ്ട് ചാക്ക് സിമെന്റ് മാത്രമേ ആവശ്യം വന്നിട്ടുള്ളൂ. അതായത് ഫസ്റ്റ് ലെയർ കല്ല് വെക്കുമ്പോൾ മാത്രം സിമെന്റ് ഉപയോഗിച്ച് ഒന്ന് ലെവൽ ചെയ്യും. പിന്നെ അഞ്ച് വരി കല്ല് വെച്ച് കഴിയുമ്പോൾ സിമെന്റ് ലൂസായിട്ട് മേലെ കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കും. അത് നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ആ സിമെന്റ് ഒലിച്ചിറങ്ങിയ പാടുകളൊക്കെ. എന്തായാലും സിമെന്റിന്റെ ചെലവ് വളരെ കുറവാണെന്നുള്ള വലിയൊരു കാര്യം തന്നെയാണ്. കാരണം സിമെന്റിനൊക്കെ എന്താ വില അല്ലെ. എന്തായാലും ചെലവ് കമ്മിയാക്കലിന്റെ ഭാഗമായിട്ട് അളിയൻ കണ്ടെത്തിയ ഈ കല്ല് ഒരു ഒന്നൊന്നര മുതലാണ് കേട്ടോ. കാരണം എന്തെന്നറിയോ, ഇതിൽ പുട്ടിയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഇതിൽ പോളിഷ് ചെയ്ത് കൊടുത്താൽ നല്ല ഭംഗി ഉണ്ടാവുന്നതാണ് ഇതുകൊണ്ട് വീട് പണിതവർ പറയുന്നത്. എന്തായാലും അത് നമുക്ക് പണി കഴിയുമ്പോൾ മനസ്സിലാവും. പിന്നെ ഇതിന്റെ വില ഒരു കട്ടയ്ക്ക് മുപ്പത്തിരണ്ട് രൂപയാണ് വരുന്നത്. ഇത് പാലക്കാട് ജില്ലയിലാണ് കേട്ടോ. മറ്റു ജില്ലകളിൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, അറിയുന്നവരൊന്ന് കമന്റ് ചെയ്യണം. ഈ മുപ്പത്തിരണ്ട് രൂപയ്ക്ക് കല്ല് സൈറ്റിലെത്തില്ല കേട്ടോ. ഇത് പ്രൊഡക്ഷൻ യൂണിറ്റിലെ വിലയാണ്. ഇതിന് പുറമെ വണ്ടി വാടക വരും. അളിയന് രണ്ടായിരം രൂപയാണ് വണ്ടി വാടക വന്നിരിക്കുന്നത്. പിന്നെ ഇത് ഇറക്കുന്നത് നമ്മുടെ ചുമട്ട് തൊഴിലാളി സഹോദരന്മാരാണ് കേട്ടോ. അവർക്കൊരു കല്ലിന് നാല് രൂപയാണ് കൂലി. കൂലി കൊടുത്താലും കുഴപ്പമില്ല, അവരത് ഭദ്രമായി ഒരു സ്ഥലത്ത് ഇറക്കി വെച്ചോളും. നമ്മൾ ടിപ്പറിൽ കൊണ്ട് തട്ടിയ പൊട്ടൊന്നുമില്ല, പക്ഷെ അതിന്റെ ഫിനിഷിങ് കുറച്ച് കുറയും. എന്തായാലും ഈ ചെലവെല്ലാം കഴിഞ്ഞ് കല്ല് സൈഡിലെത്തുമ്പോൾ ഒരു കല്ലിന് ഏകദേശം നാൽപ്പത് രൂപയാണ് കേട്ടോ ചെലവ് വരുന്നത്. ഇതിൽ ദൂരവ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ ചെലവിൽ ചെറിയ മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഇനി ബാക്കിയുള്ള ഈ വീടിന്റെ പണികളും അതിന്റെ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്ത് കമന്റ് ചെയ്ത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കണം കേട്ടോ. ഇതുപോലത്തെ നല്ല ഉപകാരപ്രദമായ വീഡിയോകൾ കാണാനായിട്ട് എൻ്റെ ഈ ചാനൽ ഒന്ന് ഫോളോ ചെയ്ത് കൂടെ കൂട്ടണം. Okay, bye.